മെറിൻ ജേക്കബും അങ്ങനെ കുറേ പെൺകുട്ടികൾ സിറിയയിലെത്തിയത് കൊണ്ടാണ് നമ്മളിത് അറിഞ്ഞത്. ഒരു പക്ഷേ ഒരു ബിന്ദു സമ്പത്ത് ഇറങ്ങി തിരിച്ചിട്ടില്ലായിരുന്നെങ്കിൽ അതും പുറത്തു വരുമായിരുന്നില്ല. ഇപ്പോ പിന്നെ മെരിയ ജെയിംസ്, ജസ്ന മെരിയ ജെയിംസ് എന്ന പെൺകുട്ടി സിറിയയിൽ കണ്ടെത്തിയെന്നും അവിടെ കണ്ടെത്തി ഇവിടെ കണ്ടെത്തി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് വാർത്തകൾ നമ്മൾ കണ്ടു. ഞാൻ അന്നേ പ്രതീക്ഷിച്ചതാണ് കുറച്ച് ദിവസം ഇവർ ഈ വാർത്ത പറയും, അത് കഴിഞ്ഞാൽ ഇവർ തന്നെ ഈ വാർത്തയുടെ പിന്നാലെ പോകാതെയാകും. കാരണം അതിന്റെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അവർക്കുണ്ട്. ഇപ്പം നമുക്കറിയുന്ന ഒരു കാര്യം കൂടി ഞാൻ പറയാം. തൊട്ടടുത്ത വീട്ടിലെ ഒരു പയ്യൻ ഇപ്പുറത്തെ വീട്ടിലെ ഒരു പെൺകുട്ടിയെ പ്രണയിക്കുന്നു. ഈ പെൺകുട്ടി ഒരു ദിവസം പച്ചപ്പട്ട് പാവാടയും ബ്ലൗസും ഇട്ടിട്ട് ഓണത്തിനുണ്ടാക്കിയ പായസം കുഞ്ഞമ്മയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് വീട്ടിലേക്ക് പോയതാ. 10 വർഷം ഈ പെൺകുട്ടിയെ കാണാനില്ല. സജിത എന്ന പെൺകുട്ടി ഈ കേരളത്തിലാണ്. 10 വർഷം കഴിഞ്ഞപ്പോൾ ആരോ ഒരാൾ ഏതോ ഒരു സാഹചര്യത്തിൽ കാണുന്നു, ഈ തൊട്ടടുത്ത വീട്ടില് ഒരു മുറിയിൽ 10 വർഷമായി പുറത്തിറങ്ങാതെ ഈ പെൺകുട്ടി ജീവിക്കുന്നു, എല്ലും തോലുമായിട്ട്. അവസാനം എന്താണ്, ആ പെൺകുട്ടിയെ 10 വർഷം അന്വേഷിച്ച് നടന്ന് നിരാശപ്പെട്ട് കരഞ്ഞ കണ്ണുകളുമായി മാതാപിതാക്കൾക്ക് പരാതിയില്ല, അവർക്കൊരു പരാതിയുമില്ല. ഇങ്ങനെ എത്രയോ ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. ഇതിനൊക്കെ സമാധാനം പറയാൻ ബാധ്യതപ്പെട്ടത് ഭരണാധികാരികൾ തന്നെയാണ്, സംശയമില്ല. പക്ഷേ ആര് അവരോട് ചോദിക്കും എന്നതൊരു ചോദ്യമാണ്. ഞാൻ വേറെ ഒരു വിഷയം കഴിഞ്ഞ ദിവസം മാധ്യമത്തിൽ കണ്ടിരുന്നു. ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിന്റെ ഒരു യുഗത്തിലാണ് ഇന്ന് നമ്മുടെ മക്കൾ ജീവിക്കുന്നത്. അവരെന്ത് കാര്യവും, എൻ്റെ മോള് ഭക്ഷണം കഴിക്കാൻ വരുമ്പോഴേക്ക് ആദ്യം ChatGPTയോട് ചോദിക്കും, ഞാനൊന്ന് കുളിക്കണോ, ഞാനൊന്ന് ഈ ഭക്ഷണം കഴിക്കണോ? അങ്ങനത്തെ ഒരു യുഗത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. താനൂരിൽ നിന്ന് കുറച്ച് പെൺകുട്ടികളെ കാണാതായി മുമ്പ്, ഒരുപാടൊന്നും ആയിട്ടില്ല കേട്ടോ, 2025 മാർച്ചിൽ വന്ന വാർത്തയാണ്. അപ്പൊ ഈ പെൺകുട്ടികളെ കാണാതായ സംഭവത്തിൽ കുട്ടികൾ യാത്ര ചെയ്ത മുംബൈ കേന്ദ്രീകരിച്ചിട്ടുള്ള അന്വേഷണത്തിന് വേണ്ടിയിട്ടാണ് താനൂർ പോലീസ് സംഘം മുംബൈയിലേക്ക് എത്തുന്നത്. അപ്പോഴാണ് താനൂർ പോലീസ് സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടറായിട്ടുള്ള ഒരു Suresh Kumar, senior civil police officer Shameer, ഇവർ രണ്ടുപേരുമായിരുന്നു തുടരന്വേഷണത്തിന് വേണ്ടിയിട്ട് ബോംബെയിൽ എത്തുന്നത്. ഈ പെൺകുട്ടികൾക്ക് വലിയ തുക ചിലവഴിച്ച് ഹെയർ ട്രീറ്റ്മെന്റ് നടത്തിയ സലൂണിലടക്കം പരിശോധന നടത്തുന്ന സംഘം സലൂൺ നടത്തിപ്പുകാരുടെയും അതുപോലെ മലയാളി കൂട്ടായ്മ പ്രവർത്തകരുടെയും ഒക്കെ മൊഴിയെടുക്കുന്നു. അങ്ങനെ 2 ദിവസം മുംബൈയിൽ തുടരുന്ന അന്വേഷണം. 2 ദിവസത്തിന് ശേഷം നാട്ടിലേക്ക് അവരെത്തുന്നു. മുംബൈയിൽ നിന്ന് ശേഖരിച്ച മൊഴികൾ, അതിന്റെ തെളിവുകളുടെയൊക്കെ അടിസ്ഥാനത്തിൽ പിന്നെ റിമാൻഡിൽ അന്നുണ്ടായിരുന്ന അക്ബർ റഹീം, ഇവരെ രണ്ടുപേരെയും കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്നു. സ്കൂൾ അധികൃതർ, രക്ഷിതാക്കൾ, വിവിധ സംഘടനകൾ ദുരൂഹതയുണ്ട് എന്ന് സംശയിക്കുന്ന സാഹചര്യത്തിലെ എല്ലാ സാധ്യതകളെയും പരിഗണിച്ച് സമഗ്രമായിട്ടുള്ള ഒരു അന്വേഷണത്തിന് പോലീസ് സംഘം മുന്നോട്ട് പോകുന്നു. എന്നാൽ ഈ പ്രതിയായിട്ടുള്ള അക്ബർ റഹീമിനെ ലൈംഗിക ക്ഷമത പരിശോധിക്കാൻ ഒരു മെഡിക്കൽ പരിശോധനയ്ക്ക് വിധേയമാക്കി റിമാൻഡ് ചെയ്തു. പ്രായപൂർത്തിയാകാത്ത കുട്ടികളെ ഫോൺ വഴി പിന്തുടർന്ന് ശല്യം ചെയ്തതിന്റെ പേരിൽ ഈ കുട്ടികളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഇയാൾക്കെതിരെ പോക്സോ വകുപ്പ് എടുത്തു. പൂനെയിൽ നിന്ന് ഉച്ചയ്ക്ക് 12 മണിക്ക് ഗരീബ് രഥ് എന്ന് പറയുന്ന എക്സ്പ്രസ് ട്രെയിനിൽ എത്തിച്ച ഈ പെൺകുട്ടികളെ തിരൂർ പോലീസ് സ്റ്റേഷനിലെ ഒരു ശിശു സൗഹൃദ കേന്ദ്രത്തിൽ എത്തിച്ചിട്ട് മൊഴി രേഖപ്പെടുത്തി വിടുന്നു. പിന്നീട് തിരൂർ ജില്ലാ ആശുപത്രിയിൽ വൈദ്യപരിശോധനയ്ക്ക് വിധേയയാക്കിയതിനു ശേഷം രഹസ്യ മൊഴിയെടുക്കുമെന്ന് മജിസ്ട്രേറ്റിന്റെ വസതിയിൽ ഹാജരാക്കി മൊഴിയെടുക്കുമെന്നൊക്കെയാണ് മാധ്യമങ്ങളിൽ വന്നത്. ഇതിനെ തുടർന്ന് കുട്ടികളെ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി മുമ്പാകെ ഹാജരാക്കി. അങ്ങനെ പിന്നീട് CWCയുടെ നിയന്ത്രണത്തിലുള്ള കെയർ ഹോമിലേക്ക് അവരെ മാറ്റുന്നു. അങ്ങനെ താനൂർ സ്റ്റേഷനിലെ SI സുജിത്തിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം കുട്ടികളെ പൂനെയിലെത്തി ഏറ്റുവാങ്ങി നാട്ടിലേക്ക് തിരിച്ചു വരുന്നു. ഇൻസ്റ്റാഗ്രാം വഴിയാണ് ഈ കുട്ടികളെ കാണാതാകുന്നത്. ഈ കുട്ടികളുമായിട്ട് വെറും 4 മാസം മുമ്പാണ് ഈ അക്ബർ എന്ന മുറിയൻ പരിചയപ്പെടുന്നത്. ഈ കുട്ടികളെ കാണാതാകുന്നതിന് തൊട്ടു മുമ്പുള്ള ദിവസങ്ങളിൽ ഇവരെ രണ്ടുപേരെയും ഫോണിൽ ഇയാൾ വിളിച്ചതിന്റെ വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചു. അങ്ങനെയാണ് ഇയാൾക്ക് കുരുക്കാകുന്നത്. ഇയാളുടെ നമ്പർ നിരീക്ഷിക്കുന്നു. ഇയാൾ മുംബൈയിലുള്ള ട്രെയിനിലാണ് ഈ കുട്ടികളോടൊപ്പം ഉണ്ട് എന്ന് വ്യക്തമാകുന്നു. അങ്ങനെ കുട്ടികളെ കൊണ്ടുപോയത് ഇയാൾ തന്നെയാണ് എന്ന് പ്രാഥമികമായ ചോദ്യം ചെയ്യലിൽ തന്നെ മനസ്സിലാകുന്നു. അന്വേഷണത്തിന്റെ ഭാഗമായി കുട്ടികളെ കണ്ടെത്താൻ പോലീസുമായിട്ട് ഇയാൾ സഹകരിക്കുന്നു. അങ്ങനെയാണ് കുട്ടികൾ വളരെ പിന്നെ ഒന്നും സംഭവിക്കാതെ സുരക്ഷിതമായി തന്നെ ഇവിടെ എത്തിയത്. കുട്ടികളെ തട്ടിക്കൊണ്ടുപോയതിന് രണ്ട് കുട്ടികളുടെയും രക്ഷിതാക്കളുടെ പരാതികളിൽ 2 കേസുകൾ എടുത്തിട്ടുണ്ട്. പ്രായപൂർത്തിയാകാത്ത കുട്ടികളാണ്, ഫോൺ വഴി പിന്തുടർന്ന് ശല്യം ചെയ്തതാണ്, ദുർബലമായ വകുപ്പുകൾ. നിങ്ങൾ എവിടെയെങ്കിലും ഈ കേസിന്റെ അപ്ഡേഷൻ അന്വേഷിച്ച് ചെന്നാൽ നമുക്ക് കിട്ടില്ല. ഇതാണ് നമ്മുടെ നാടിന്റെ അവസ്ഥ. ഇത് എന്ത് സംഭവിച്ചു? ഇയാൾ എവിടേക്കാണ് ഈ കുട്ടികളെ കൊണ്ടുപോയത്? ഇതിനു മുമ്പ് ഇയാൾ എത്ര കുട്ടികളെ ഈ രൂപത്തിൽ കൊണ്ടുപോയിട്ടുണ്ട്? ഇതൊക്കെയാണല്ലോ നമുക്ക് വേണ്ടത്. ലഹരിക്കടത്തുകൾ നിരന്തരം സംഭവിക്കുന്നത് എന്തുകൊണ്ടാ? മലദ്വാർ ഗോൾഡുകൾ നിരന്തരം സംഭവിക്കുന്നത് എന്തുകൊണ്ടാ? ഇതിന്റെ അടിത്തറ എവിടെയാണ് എന്ന് അന്വേഷിച്ച് കണ്ടെത്താൻ നമ്മുടെ അന്വേഷണ വിഭാഗത്തിനോ സംഘങ്ങൾക്കോ അതല്ലെങ്കിൽ സിസ്റ്റത്തിനോ നമ്മുടെ നാട്ടിലെ നിയമത്തിനോ സാധിക്കാതെ പോകുന്നു. അപ്പോൾ ലവ് ജിഹാദിൽ കുടുങ്ങി ജീവിതം നഷ്ടപ്പെട്ട ഒരു 16-കാരിക്ക് HIV സ്ഥിരീകരിച്ചു. ഹരിയാനയിലെ കർണാൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഞാൻ ആ വാർത്ത, ഇങ്ങനെയുള്ള വാർത്തകളൊക്കെ ഞാനിങ്ങനെ വെട്ടിയെടുത്ത് സൂക്ഷിച്ചു വെക്കാറുണ്ട്. 9 മാസം മുമ്പാണ് ഷെയ്ഖ് എന്ന മുസ്ലിം യുവാവ്, നമ്മളിതൊക്കെ ഒന്ന് അടിവരയിടണം, ഇയാള് ഹിന്ദുവാണ് എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തി റാം എന്നാണ് പേര് പറഞ്ഞത്. ബീഹാറിലുള്ള ഒരു 16-കാരി ഈ പെൺകുട്ടിയെ വിവാഹം കഴിക്കുന്നു. വിവാഹശേഷമാണ് യുവാവിന്റെ യഥാർത്ഥ പേര് ഷെയ്ഖ് എന്നാണ് ഈ പെൺകുട്ടി മനസ്സിലാക്കുന്നത്. വിവാഹം കഴിഞ്ഞിട്ട് ഈ പെൺകുട്ടിയെ വേശ്യാവൃത്തിക്ക് നിർബന്ധിക്കുന്നു. 16-കാരിയാണ്. അങ്ങനെ ഒരു സ്പായിൽ ഈ പെൺകുട്ടിയെ ജോലിക്ക് വിടുന്നു. അടുത്തിടെ അപകടത്തിൽ പരിക്കേൽക്കുന്നു. അതിനെ തുടർന്ന് നടത്തിയ ഒരു രക്തപരിശോധനയിൽ ഈ പെൺകുട്ടിക്ക് HIV പോസിറ്റീവാണ് എന്ന് കണ്ടെത്തുന്നു. ഇതിനകത്തും അതുപോലെ തന്നെ പോലീസും ശിശുക്ഷേമ സമിതിയും വിപുലമായിട്ടുള്ള അന്വേഷണം നടത്തുന്നു എന്ന് കേൾക്കുന്നു. ഓക്കെ, അപ്പോൾ ഈ രോഗത്തെക്കുറിച്ച് അറിഞ്ഞതിന് ശേഷവും ഭർത്താവ് തന്നെ സ്പാ സെന്ററിൽ തന്നെ നിർബന്ധിച്ചയച്ചു എന്ന് ഈ പെൺകുട്ടി മൊഴിയും നൽകിയിട്ടുണ്ട്. നമ്മുടെ നാട് എങ്ങോട്ടാണ് പോകുന്നത്? അപ്പോൾ നമ്മൾ പൊതുവെ ഉള്ളൊരു പറച്ചിലുണ്ട്, അതങ്ങല്ലേ, അത് ഊപ്പിയിലല്ലേ, അത് ഹരിയാനയിലല്ലേ എന്നൊക്കെ പറഞ്ഞ് രക്ഷപ്പെടുന്നു. നമ്മുടെ നാട്ടിൽ സംഭവിക്കുന്ന ഒരു കാര്യങ്ങൾക്കും ഇവർക്ക് മറുപടികളില്ല, ഒന്നിനും ഇവർക്ക് മറുപടികളില്ല. അപ്പോൾ ഇങ്ങനെ എതിർ ശബ്ദങ്ങളില്ലാതെ വരുമ്പോഴാണ് ഇവർക്ക് വിഹരിക്കാൻ എളുപ്പമാകുന്നത്. ഇപ്പൊ ഈ ലവ് ജിഹാദുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരുപാട് വിഷയങ്ങൾ ഇങ്ങനെ ഉയർന്നു വന്നപ്പോൾ നമ്മുടെ ഷോൺ ജോർജ് പബ്ലിക്കായിട്ട് തന്നെയല്ലേ പറഞ്ഞത്, അദ്ദേഹത്തിനെതിരെ ഉടനെ തന്നെ കേസെടുത്തു. PC George പറഞ്ഞാൽ PC ജോർജിനെതിരെ കേസ്, അദ്ദേഹത്തെ പിന്തുണച്ചാൽ കേസ്, പിന്നീട് നമ്മളെ വിളിച്ച് ഭീഷണിപ്പെടുത്തുക. PC ജോർജിന്റെ നാവിന് പൂട്ടിട്ടാലൊന്നും ഈ ജിഹാദി വിഭാഗം രക്ഷപ്പെടില്ല. അപ്പോ ഷോൺ ജോർജ് പറഞ്ഞല്ലോ, ലവ് ജിഹാദ് എന്ന ആരോപണത്തിൽ തങ്ങൾ ഉറച്ചു നിൽക്കുന്നു. 400 അല്ല, 4000 ആളുകളുടെ കണക്ക് ചോദിച്ചാൽ കൃത്യമായിട്ട് ബോധ്യപ്പെടുത്തേണ്ടുന്ന സ്ഥലത്ത് ഞങ്ങൾക്ക് ബോധ്യപ്പെടുത്താൻ സാധിക്കുമെന്ന് വാർത്താ സമ്മേളനം വിളിച്ചുകൂട്ടിയാണ് ഷോൺ ജോർജ് പറഞ്ഞത്. അപ്പോൾ എത്രയാണ് ദിനേന നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഈ നിർബന്ധമായ മതപരിവർത്തനങ്ങളും അതല്ലെങ്കിൽ നാർക്കോട്ടിക് ജിഹാദ്, ലവ് ജിഹാദ് ഇതിനകത്തൊക്കെ അകപ്പെടുത്തി എത്ര പെൺകുട്ടികളെയാണ് ഇവർ ബ്രെയിൻ വാഷ് ചെയ്തും ബ്ലാക്ക് മെയിൽ ചെയ്തും തകർത്തുകൊണ്ടിരിക്കുന്നത്. PC ജോർജിനെ മാത്രം നിശബ്ദമാക്കിയാൽ ഈ ലവ് ജിഹാദ് ഇല്ലാതാകത്തുമില്ല, ഇതാരും പറയാതിരിക്കത്തുമില്ല. ഇപ്പൊ നമ്മളെയൊക്കെ ഇല്ലാതാക്കി കഴിഞ്ഞാൽ 1000 ആളുകൾ ഇതേ രൂപത്തിൽ തന്നെ ഉയർന്നു വരും. അതുകൊണ്ട് ഇത് സാർവത്രികമായി നമ്മുടെ നാട്ടിൽ പതിവായി നടന്നുകൊണ്ടിരിക്കുന്നു. ആർക്കും ഇങ്ങനെ ഒരു വാർത്ത കേൾക്കുമ്പോൾ ഒരു അത്ഭുതവും തോന്നുന്നില്ല. ഇപ്പൊ കൊട്ടാരക്കരയിലെ ഒരു പെൺകുട്ടി തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട ഒരു പെൺകുട്ടിയാണ്. ആ കുട്ടിയുമായിട്ട് ഞാൻ മണിക്കൂറുകളോളം സംസാരിച്ചതാണ്. ഞാൻ ലൈവിൽ ആ പെൺകുട്ടിയെ കൊണ്ടുവന്നത്. ആ കുട്ടിയോടും ആ കുട്ടിയുടെ അമ്മയോടുമൊക്കെ നടന്നത് എന്താണ് എന്ന് വിശദമായി ചോദിച്ച് മനസ്സിലാക്കിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ഈ കൊച്ചിന്ന് ജീവിച്ചിരിക്കുന്നത് എന്തോ അതിൻ്റെ ഒരു അവസരോചിതമായിട്ടുള്ള ഇടപെടൽ കൊണ്ടും നോ എന്ന് പറയാൻ പല സന്ദർഭങ്ങളിലും ഈ കുട്ടിക്ക് കഴിഞ്ഞതുകൊണ്ട് മാത്രമാണ്. അതല്ലെങ്കിൽ ആ പെൺകുട്ടി ഇന്ന് ജീവനോടെ ഉണ്ടാകുമായിരുന്നില്ല. കുട്ടിയുടെ ന്യൂഡായിട്ടുള്ള ഫോട്ടോ ഞാൻ എന്നിട്ട് എടുത്തെടുത്ത് ചോദിച്ചു, മോളെ നിന്റെ ഫോട്ടോസോ വീഡിയോസോ എന്തെങ്കിലും അവന്റെ കയ്യിലുണ്ടോ? ഇല്ല. നിന്റെ എന്തെങ്കിലും സ്വർണം അവൻ ചോദിച്ച് വാങ്ങിയെടുത്തിട്ടുണ്ടോ? ഇല്ല. എന്തെങ്കിലും പണം നീ കൊടുത്തിട്ടുണ്ടോ? ഇല്ല. നിന്നെ നാളെ ഭാവിയിൽ ബാധിക്കാവുന്ന ഏതെങ്കിലും രൂപത്തിലൊരു തുറുപ്പ് ചീട്ട് അവന്റെ കയ്യിലുണ്ടോ? നീ അവനെ പേടിക്കുന്നുണ്ട്? അപ്പം കുട്ടി പറഞ്ഞത്, എന്നെ അവൻ ചിലപ്പോൾ കൊല്ലും, ശക്തമായിട്ടുള്ള ഭീഷണികൾ ഞങ്ങൾക്കുണ്ട്, പക്ഷേ ഇനിയും ഒരാളിങ്ങനെ അകപ്പെടാതിരിക്കണമെങ്കിൽ ഞാൻ സംസാരിച്ചേ പറ്റൂ. ഒരു 16-കാരിയുടെ മുമ്പിൽ നമ്മളൊക്കെ തല കുമ്പിട്ട് നിൽക്കണം, നാണിച്ച് നിൽക്കണം, ശബ്ദമുയർത്താൻ സാധിക്കാത്തതിന്റെ പേരിൽ. കാരണം നമ്മളിതൊക്കെ പറയുമ്പോൾ അയ്യോ നിങ്ങളിപ്പോഴും ജീവിച്ചിരിപ്പുണ്ടോ, നിങ്ങൾക്ക് എങ്ങനെയാണിത് പറയാൻ കഴിയുന്നത് എന്ന് ചോദിക്കുന്ന ആണുങ്ങളെയും പെണ്ണുങ്ങളെയും മേലധ്യക്ഷന്മാരെയും മതപുരോഹിതന്മാരെയും നമ്മൾ കാണുന്നു. നമ്മളെ പോലെയുള്ളവർക്ക് മാത്രമേ ഇത്തരം വിഷയങ്ങളിൽ ശക്തമായ രൂപത്തിൽ ഇടപെടാൻ പറ്റൂ. അതിന് നമുക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിൽ അതെന്താ നിങ്ങളത് പറയുന്നത് എന്ന് ചോദിച്ചത് കൊണ്ട് അർത്ഥമില്ല. നമുക്ക് കഴിയണം. ഇതുപോലെയുള്ള ലക്ഷക്കണക്കിന് ഇരകൾ നമുക്ക് ചുറ്റുമുണ്ട്. അവരെ എൻകറേജ് ചെയ്ത് ഇനിയും ഒരാളെ വീഴ്ത്താതിരിക്കാൻ അവർക്ക് കഴിയണമെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു ബോധവൽക്കരണം നടത്താനെങ്കിലും നമുക്ക് കഴിയണം. ഞെട്ടണ്ട, ഒന്ന് അനങ്ങിയാലെങ്കിലും മതി.
ഓക്കെ ഓക്കെ, ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ നിർത്താം. ഈ ഇപ്പം ഇത്ര പറഞ്ഞ സ്ഥിതിക്ക് നമ്മുടെ ഈ പിന്നെ പൊന്നാനിയിൽ.